ഹലോ, അപ്പോഴേ നമ്മുടെ കടയിലേ എപ്പോഴും ഒരേ തരത്തിലുള്ള കടലക്കറിയല്ല കേട്ടോ, മാറി മാറി ഉണ്ടാക്കും. പല ടേസ്റ്റിൽ കൊടുക്കണ്ടേ വന്ന ആൾക്കാർക്ക്. അപ്പോൾ ഇന്നുണ്ടാക്കിയ കടലക്കറിയാണത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു കടലക്കറി ഉണ്ടാക്കാനായിട്ടേ ഞാൻ തലേദിവസം തന്നെ കടല വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് കടലക്കറി വെച്ചിട്ടുണ്ട്. അതിൽ കടല അരച്ച് ചേർക്കുന്നതും തേങ്ങ അരച്ച് ചേർക്കുന്നതൊക്കെയാണ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ഇന്ന് നമ്മളൊരു സീക്രട്ട് രഹസ്യം ഇതിൽ ചേർക്കണുണ്ട്. അതെന്താണെന്ന് കാണാം കേട്ടോ. അപ്പം ഞാൻ ഈ കുക്കറിലേക്ക് കടല വാരി ഇടുന്നുണ്ട്. ഞാനപ്പോൾ കൈ കൊണ്ടിട്ടപ്പോൾ ഞാൻ ഓർത്തേ എന്തിനാണ് ഈ കൈ കൊണ്ടിടുന്നത്, അതങ്ങോട്ട് കൊട്ടിയാൽ പോരെ, എളുപ്പത്തിലുണ്ടാക്കാനുള്ള കടലക്കറിയല്ലേ എന്ന് വിചാരിച്ച്. പിന്നെ ഒരു മൂന്ന് സവാള അരിഞ്ഞതും രണ്ട് മൂന്ന് പച്ചമുളകും പിന്നെ ഇതിലേക്കില്ലേ ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇല്ലാതെയും കടലക്കറി വെക്കാറുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു കടലക്കറിയിൽ തക്കാളി ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ കിലോ കടലയാണ് കറി വെക്കാൻ പോണത്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ വേറെ കറികളുണ്ടല്ലോ, ചെറുപയറുണ്ട്, ഗ്രീൻ പീസ്, പിന്നെ അതേപോലെ മുട്ടക്കറി, പിന്നെ കിഴങ്ങ് കറി, അങ്ങനെയൊക്കെയുള്ള കറികളുള്ളത് കൊണ്ടിട്ട് മുക്കാൽ കിലോ കടലക്കറിയൊക്കെ പോകുള്ളൂ. കുക്കർ അടപ്പത്തോട്ട് വെച്ചപ്പോഴാണ് ഞാൻ ഓർത്തത്, ഈ കുക്കർ എടുത്ത് വലിയ അടപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലൊരു തേങ്ങയും വറുത്തെടുക്കാൻ എളുപ്പത്തിൽ പണിയും കഴിയില്ല എന്ന് ഓർത്ത് ഞാൻ എന്ത് ചെയ്തു, അത് അപ്പുറത്തോട്ട് എടുത്ത് വെച്ചതിന് ശേഷം അരമുറി തേങ്ങയും രണ്ട് ടേബിൾ സ്പൂണ് പച്ചമുളകും അര സ്പൂണ് പെരുംജീരകവും കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു നാല് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ചുമന്നുള്ളിയുണ്ട്, ചുമന്നുള്ളി ഒരു അഞ്ച് കഷ്ണം എടുത്തുള്ളൂ കേട്ടോ. അത്രയും ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഏഴ് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മൂത്ത തേങ്ങയാണ് കിട്ടിയത്, അതുകൊണ്ടിട്ട് വലിയ മുറിയുമായിരുന്നു, കുറേ ഉണ്ടായിരുന്നു കേട്ടോ അരമുറി തേങ്ങ ചിരകിയപ്പം. ഇനി ഇതേ നന്നായിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ദാ ഈ ഒരു രീതിയിൽ വറുത്തെടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്തണം. പൊടികളായിട്ട് അധികം ചേർത്തെടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ മല്ലിയും പിന്നെ മുളകും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് പിന്നെ ഒരു ഒരു അര സ്പൂണോളം മീറ്റ് മസാല ചേർത്ത് കൊടുക്കണം. ഇതിലധികം മസാലപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല ഈ ഒരു കടലക്കറിക്ക്. അതെ, ഈ പച്ചമല്ലിയും വറ്റൽമുളക് ഇല്ലാന്നും പറഞ്ഞുകൊണ്ടല്ലേ കടലക്കറി ഉണ്ടാക്കാണ്ടിരിക്കരുത് കേട്ടാ. ഇതിന് നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് വറുത്തെടുത്താൽ മതിയാകും. അപ്പോൾ തേങ്ങ വറുത്ത് വന്നപ്പോഴേക്കും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചൂടാറിന് ശേഷം നമ്മളിത് മിക്സർ ജാറിലേക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയില്ലേ ഈ ഹോട്ടലുകാരും ചായക്കടക്കാരൊക്കെ ഇല്ലേ കടലക്കറിക്കൊക്കെ കൊഴുത്ത ഗ്രേവി കിട്ടാനായിട്ടില്ലേ ഇതിലൊരു ടിപ്സ് ചേർത്ത് കൊടുക്കണ്ടേ, എന്താണെന്നറിയേണ്ടത്? ഞാൻ ഈ ടിപ്സൊക്കെ ഇല്ലേ പുറത്ത് നിങ്ങളെയൊക്കെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവരെനിക്ക് പണി തരുമെന്ന് അറിയില്ല. കാരണം എന്താണെന്നറിയാമോ, ഇങ്ങനെയുള്ള സൂത്രങ്ങളൊക്കെ ആരും പറഞ്ഞു കൊടുക്കാറില്ല. അപ്പോൾ ദേ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണല്ലേ അര സ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. നമ്മളെ അധികമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അധികം ചേർത്ത് കൊടുത്താൽ കടലക്കറിയുടെ ടേസ്റ്റ് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഒരു അര സ്പൂണ് മുക്കാൽ കിലോത്തിന് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
തേങ്ങയൊക്കെ അരച്ചിട്ടേ അവിടെ ഇരിക്കട്ടെ കേട്ടാ. കടല വേവിക്കാൻ വെച്ചിട്ട് എന്തായെന്ന് അറിയണ്ടേ, കടല വെന്തിട്ടാലല്ലേ നമുക്ക് ഈ അരപ്പൊക്കെ കൂട്ടാൻ പറ്റുള്ളൂ. അപ്പം ഞാനേ കുക്കറൊക്കെ തുറന്ന് നോക്കി കേട്ടാ. തുറന്ന് നോക്കിയപ്പോൾ കടലൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കയ്യിലും കൊണ്ട് ഇളക്കിയപ്പോൾ തന്നെ തോന്നി വെന്തിട്ടുണ്ടെന്ന്. പക്ഷേ എന്നാലും എനിക്കൊരു സമാധാനത്തിന് ഞാൻ എന്ത് ചെയ്യുന്നെന്ന് അറിയാമോ, ഒരെണ്ണം കൈ കൊണ്ട് അങ്ങോട്ട് ഉടച്ച് നോക്കി. ആ കൊള്ളാം. ഇനി ഇതേ ആ ഉരുളിലോട്ട് അങ്ങോട്ട് പാർത്തി കൊടുക്കണ്ട. ഉരുളിലോട്ട് തന്നെ പാർത്തണമെന്നൊരു ആവശ്യമൊന്നുമില്ല, കുക്കറിൽ തന്നെ കറി വെച്ചൊക്കെ എടുക്കാം. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യണല്ലേ, ഒരു ഭംഗിയൊക്കെ കിട്ടണ്ടേ എന്നൊക്കെ വിചാരിച്ച് ഉരുളിലോട്ട് പാർത്തിന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അരച്ച് വെച്ച അരപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്ക് എത്രത്തോളം വെള്ളം വേണമെന്ന് വെച്ചാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതും പറഞ്ഞിട്ട് കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇത് ഇളക്കി കൂട്ടിയപ്പോഴേ നല്ല കുറുകുറയുണ്ട്. എന്നാൽ പിന്നെ ആ മിക്സിയുടെ ജാറ് കൂടി കഴിയിട്ട് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. ഈ ഒരു സമയത്തേ നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ ഇല്ലേ എനിക്ക് ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, വേറൊരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് തിളപ്പിച്ചാൽ തിളച്ചാൽ മാത്രമേ നമ്മുടെ ഈ കടലക്കറി നന്നായിട്ട് കുറുകിയ പോലെ നമുക്ക് തോന്നിക്കുള്ളൂ. അപ്പം അതിനായിട്ട് ഞാനൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയത്ത് ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ കടലക്കറിയൊക്കെ നന്നായിട്ട് തിളച്ച് തുള്ളണം കണ്ടില്ലേ. അങ്ങനെ ഞാൻ നോക്കുമ്പോഴത്തേക്ക് കണ്ട നന്നായിട്ട് ഇത് കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും മതിയാവും. നമുക്കിതിനി ഇതിൽ താളിപ്പും കൂടി നടത്തണം. ഞാൻ വിചാരിച്ചേ ഈ ഉരുളിയൊക്കെ എന്തിനാ പൊക്കി മാറ്റണം, അപ്പുറത്തുള്ള അടപ്പുള്ള അതിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് താളിച്ച് അങ്ങോട്ട് ഒഴിക്കാമല്ലോ എന്ന്. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ കുറച്ച് മറ്റേ എന്തെന്നാണ് ചുമന്നുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് അത് മൂത്ത് വന്നപ്പോഴേക്കും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണത്.
ഇതേ വ്യാഴാഴ്ച രാവിലെ കടയിലുണ്ടാക്കിയ കടലക്കറിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. വെള്ളി ശനി ഞായറൊക്കെ നമ്മൾ ലീവാണ് കടയിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ദുഃഖവെള്ളി തുടങ്ങിയ ആൾക്കാരുണ്ടാവില്ല, എല്ലാവരും അവരുടെ നാട്ടിലൊക്കെ പോകണ കാരണം പിന്നെ കച്ചവടം കുറവായിരിക്കും. അതുകൊണ്ടിട്ട് നമ്മൾ കട തുറന്നില്ല കേട്ടോ. അപ്പം ആ ഒരു സമയം നോക്കി ഞങ്ങൾ എന്ത് ചെയ്തു, ടൂറ് പോയി. അപ്പം ഇനി നാളെ കട തുറക്കോട്ടോ. അപ്പം നല്ല റെസിപ്പി ഞാൻ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പം ഓടിയെത്തുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കാനും മറക്കരുത്. അതേപോലെ ചാനൽ സപ്പോർട്ട് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എല്ലാം മറന്നു പോകരുത് കേട്ടോ. അപ്പം ഇനിയും നാളെ നല്ല വീഡിയോസ് എത്തുന്നതായിരിക്കും. ഇത്ര നേരം വീഡിയോ കണ്ടേനെ thank you.